ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ നിർമിക്കുന്ന ഏറ്റവും വലിയ, ഏറ്റവും ഭാരമേറിയ, ഏറ്റവും ഭാരം കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനമാണ് കപ്പലുകൾ. പക്ഷേ അതിനെ നിർത്താൻ അതിനൊരു ബ്രേക്ക് ഇല്ല എന്നറിയാമോ? ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഒരു കപ്പലുണ്ടാക്കിയ ദുരന്തം നമ്മൾ ഈയിടെ കണ്ടതുമാണ്. പക്ഷേ ഈ ബ്രേക്ക് ഇല്ലാത്ത കപ്പലിനെ സ്ലോ ചെയ്യിക്കാനും നിർത്താനും ഒത്തിരി ടെക്നിക്കുകളുണ്ട്, ഉണ്ടായേ പറ്റൂ. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം ഈ വീഡിയോയിൽ. എന്തൊക്കെ രീതിയിൽ സ്ലോ ചെയ്യാൻ ശ്രമിച്ചാലും ഒരു വലിയ ചരക്ക് കപ്പലിനെ നിർത്താൻ കിലോമീറ്ററുകൾ തന്നെ വേണം എന്നതാണ് വസ്തുത. 2 കിലോമീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ എടുത്തേക്കാം അത് നിൽക്കാൻ. അതിന് കാരണം അതിൻ്റെ സൈസും വെയിറ്റും തന്നെയാണ്. ലക്ഷക്കണക്കിന് ടൺ ഭാരവുമായിട്ടാണല്ലോ വലിയ കപ്പലുകൾ പോകുന്നത്. പക്ഷേ വെറും 40 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഇത് പോവുക. ആ സ്പീഡിൽ നിന്ന് നിർത്താനാണ് ഇത്രയും ദൂരം വേണ്ടത് എന്നോർക്കണം. വേറെ ഒരു ബ്രേക്കിംഗ് ടെക്നിക്കും ഉപയോഗിക്കാതെ വെറുതെ എഞ്ചിൻ ഓഫ് ചെയ്ത് വെയിറ്റ് ചെയ്താൽ 18 മുതൽ 20 കിലോമീറ്റർ വരെ ആ കപ്പൽ മുന്നോട്ട് പോയേക്കാം, ഒരു പവറും ഇല്ലാതെ. അതാണ് അവസ്ഥ. അത്രയും മൊമെന്റം ഉണ്ട് ഈ ഭീമാകാരന്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനത്തിന് നിർത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, ഇച്ചിരി വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് കപ്പലുകൾ പാലത്തിൻ്റെ തൂണിലും പരസ്പരവും ഒക്കെ ഇടിക്കുന്നത്. കരയിലോടുന്ന വാഹനങ്ങളിലുള്ള പോലെ ഒരു ബ്രേക്ക് വയ്ക്കാൻ വെള്ളത്തിലോടുന്ന ഒന്നിനും കഴിയില്ല. പക്ഷേ എങ്ങനെയായാലും ഇതിനെ നിർത്തിയേ പറ്റൂ. നോർമൽ സിറ്റുവേഷനിൽ ഷിപ്പ് നിർത്തേണ്ടി വരുന്നത് പോർട്ടുകൾക്ക് അടുത്തെത്തുമ്പോഴും പോർട്ടുകളിലും ആണ്. അതിനുവേണ്ട ഒരുക്കങ്ങൾ പൈലറ്റ്സ് മണിക്കൂറുകൾക്ക് മുമ്പ്, 80ഓളം കിലോമീറ്ററുകൾക്ക് മുമ്പേ തുടങ്ങും. വെറുതെ എഞ്ചിൻ ഓഫ് ചെയ്താൽ പോലും 20 കിലോമീറ്റർ ഓടുന്ന സാധനമാണല്ലോ. അപ്പോൾ അതാണ് ഒരു രീതി. ഇനർഷ്യ സ്റ്റോപ്പ് എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അത് നേരത്തെ പ്ലാൻ ചെയ്ത് വയ്ക്കുന്ന സ്ഥലത്ത് നിർത്താനേ ഉപയോഗിക്കാൻ പറ്റൂ. പക്ഷേ ഒരു എമർജൻസി സിറ്റുവേഷൻ നേരത്തെ പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. അങ്ങനത്തെ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഈ സാധനത്തിന് നിർത്തുന്നത് എന്നതാണ് നമ്മുടെ വിഷയം. അതിനൊത്തിരി ടെക്നിക്സ് ഉണ്ട്. അതിലാദ്യം മിക്കവർക്കും അറിയാവുന്ന ടെക്നിക്ക് പറയാം. ഇങ്ങനെ ഒരു ഫാൻ പോലത്തെ സാധനം കറക്കിയാണ് കപ്പലും ബോട്ടും എല്ലാം മുന്നോട്ട് പോകുന്നത് എന്നറിയാലോ. ഇതിന് പ്രൊപ്പല്ലർ എന്ന് പറയും. പ്ലെയിനിലെയും ഇത്തരത്തിലുള്ളതിന് പ്രൊപ്പല്ലർ എന്ന് തന്നെയാണ് പറയുന്നത്. അത് നോർമലി ഇങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുക. അപ്പോൾ അത് വെള്ളത്തിനെ പിന്നിലേക്ക് പുഷ് ചെയ്ത് കപ്പലിനെ മുന്നിലേക്ക് തള്ളും. ഈ പ്രൊപ്പല്ലർ തിരിച്ച് കറക്കിയാൽ വെള്ളത്തിനെ മുന്നോട്ട് തള്ളി ഷിപ്പിനെ പിന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ നിർത്താൻ അല്ലെങ്കിൽ സ്ലോ ചെയ്യിക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഈ പ്രൊപ്പല്ലറിനെ തിരിച്ച് കറക്കുകയാണ്. എൻജിൻ തിരിച്ച് കറക്കിയാണ് നോർമലി ഇത് സാധിക്കുന്നത്. എന്നാൽ കറക്കത്തിൻ്റെ ഡയറക്ഷൻ മാറ്റാതെ പ്രൊപ്പല്ലർ ബ്ലേഡുകളെ തിരിച്ച് തള്ളൽ റിവേഴ്സ് ചെയ്യുന്ന രീതിയുമുണ്ട്.
എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് നിർത്താൻ മാത്രമേ വലിയ കപ്പലുകളിൽ ഇത് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് ക്രാഷ് സ്റ്റോപ്പ് എന്ന് പറയും. 50,000 മുതൽ 1 ലക്ഷം HP വരെ ഒക്കെ പവറുള്ള 70 ലക്ഷം ന്യൂട്ടൺ മീറ്റർ വരെ ടോർക്കുള്ള അതിശക്തമായ എഞ്ചിനുകളാണ് കപ്പലുകളിലുള്ളത്. പക്ഷേ എന്നിട്ടും ഇത്തരത്തിൽ പ്രൊപ്പല്ലർ തിരിച്ച് കറക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് വേണം ഇതൊന്ന് നിൽക്കാൻ. എന്നാലും നിർത്താം. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. കപ്പലിന്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പ്രവർത്തിക്കില്ല. കപ്പലിന്റെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ഇതാണ്. റഡർ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഇടത്തേക്കും വലത്തേക്കും തിരിച്ചാണ് കപ്പലിനെ തിരിക്കുന്നതും നിയന്ത്രിക്കുന്നതും. റഡർ ശരിക്കും ചെയ്യുന്നത് പ്രൊപ്പല്ലർ പിന്നോട്ട് തള്ളുന്ന വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഡയറക്ഷൻ മാറ്റുക എന്നതാണ്. റഡർ ഇങ്ങനെ സ്ട്രെയിറ്റ് ഇരിക്കുമ്പോൾ വെള്ളത്തെ നേരെ പിന്നിലേക്ക് തള്ളി കപ്പൽ നേരെ മുന്നിലേക്ക് പോകുന്നു. പക്ഷേ റഡർ തിരിയുമ്പോൾ ശരിക്കും ആ ഒഴുക്കിനെ തന്നെ ഒരു സൈഡിലേക്ക് മാറ്റി വിടുകയാണ്. അപ്പോൾ പ്രൊപ്പല്ലറിന്റെ പുഷ് അങ്ങോട്ടാവും. അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കപ്പലിന്റെ പിൻഭാഗം നീങ്ങും. അപ്പോൾ മുൻവശം മറു സൈഡിലേക്ക് നീങ്ങും. പതിയെ കപ്പൽ തിരിയും. ഇങ്ങനെയാണ് കപ്പലിന്റെ സ്റ്റിയറിംഗ് സംവിധാനം നടക്കുന്നത്. പക്ഷേ പ്രൊപ്പല്ലർ റിവേഴ്സ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കിയേ. പ്രൊപ്പല്ലറിന്റെ തള്ള് മുന്നിലേക്കാണ്, റഡറിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ്. അതായത് റഡറിൽ കൂടി നേരത്തെ ഉണ്ടായ ആ ഫ്ലോ ഇല്ല. അതുകൊണ്ട് റഡറിന്റെ ഒരാക്ഷനും ഒരു എഫക്റ്റും ഉണ്ടാക്കില്ല. പ്രൊപ്പല്ലർ പ്രവർത്തിക്കാതിരുന്നാലും കപ്പലിന്റെ മുന്നോട്ടുള്ള പോക്കിൽ പിന്നോട്ടുണ്ടാവുന്ന ഫ്ലോ മതി റഡർ എഫക്റ്റീവ് ആവാൻ. പക്ഷേ ഇങ്ങനെ റിവേഴ്സ് ചെയ്യുമ്പോൾ ആ നോർമലി ഉള്ള ഫ്ലോ പോലും പ്രൊപ്പല്ലർ തിരിച്ചു തള്ളി മാറ്റുകയല്ലേ. മൊത്തത്തിൽ പ്രൊപ്പല്ലർ തിരിച്ചു കറക്കിയുള്ള ബ്രേക്കിങ്ങിൽ കപ്പലിന് സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം നഷ്ടപ്പെടും. അത് എങ്ങോട്ടെങ്കിലുമൊക്കെ തിരിയാം. അത് വെള്ളത്തിലെ ഒഴുക്കിനൊത്ത് പോകാം. അത് ഈ ക്രാഷ് സ്റ്റോപ്പിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടപ്പെടാത്ത ബ്രേക്കിംഗ് ടെക്നിക്കുകളുണ്ട്. റഡർ ഉപയോഗിച്ചുള്ളതാണ് അതെല്ലാം. ഈ റഡർ രണ്ട് വശത്തേക്കും തിരിച്ച് കൂടുതൽ ഡ്രാഗ് ഉണ്ടാക്കി കപ്പലിനെ സ്ലോ ചെയ്യിക്കുന്ന ടെക്നിക്കാണ് അതിലൊന്ന്. റഡർ ഒരു വശത്തേക്ക് തിരിച്ച് അല്പനേരം കഴിഞ്ഞ ശേഷമേ അതിനൊരു എഫക്റ്റ് ഉണ്ടായി തുടങ്ങുകയുള്ളൂ വലിയ ഷിപ്പുകളിൽ. അതിന്റെ കാരണം നമ്മൾ ആദ്യം മുതൽ പറയുന്ന അതിന്റെ സൈസും ഭാരവും തന്നെയാണ്. അപ്പോൾ റഡർ ഒരു ഭാഗത്തേക്ക് തിരിച്ച് കപ്പൽ തിരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് അതിനെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കും. കപ്പൽ ആ ഭാഗത്തേക്ക് തിരിയാൻ തുടങ്ങുമ്പോൾ റഡർ വീണ്ടും മറു സൈഡിലേക്ക് തിരിക്കും. അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഹൈ ഫ്രീക്വൻസി റഡർ സൈക്ലിംഗ് എന്നാണ് ഈ ടെക്നിക്കിന്റെ പേര്. വളരെ പതുക്കെയേ ഈ ടെക്നിക്ക് കപ്പലിനെ സ്ലോ ചെയ്യിക്കൂ, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യൂ. കുറച്ചുകൂടി ഇഫക്റ്റീവായ ഒരു ടെക്നിക്ക് ഇതിന്റെ ഒരു വേരിയേഷൻ ആയിട്ടുണ്ട്, ലോ ഫ്രീക്വൻസി റഡർ സൈക്ലിംഗ്. പേര് പോലെ തന്നെ റഡറിന്റെ പൊസിഷൻ മാറ്റുന്നത് കുറച്ചുകൂടി നേരം ഓരോ സൈഡിലേക്കും ഹോൾഡ് ചെയ്ത ശേഷമായിരിക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കപ്പൽ ശരിക്കും തിരിഞ്ഞു തുടങ്ങും.
30-40 ഡിഗ്രി വരെ അതിൻ്റെ ഒറിജിനൽ ഡയറക്ഷനിൽ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞിട്ടേ റഡറിൻ്റെ ഡയറക്ഷൻ മാറ്റുകയുള്ളൂ. ഇതിൻ്റെ ഒരു ഗുണം, ഇവിടെ ചെറിയ റഡറിൻ്റെ ചെറിയ ഡ്രാഗ് മാത്രമല്ല കൂടുന്നത്. സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് തിരിഞ്ഞ മൊത്തം കപ്പലിൻ്റെയും ഒരു സൈഡാണ് വെള്ളത്തിനെതിരെ നിൽക്കുന്നത്. അത് ഡ്രാഗ് വളരെയധികം കൂട്ടും. ഇതിനൊപ്പം ഗ്രാജുവലായിട്ട് എൻജിൻ പവറും കുറച്ചുകൊണ്ടുവരും. 5ഓ 6ഓ കപ്പൽ നീളത്തിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും. അതായത് 300 മീറ്റർ നീളമുള്ള ഒരു കപ്പലിനെ ഈ രീതിയിൽ സ്റ്റോപ്പ് ചെയ്യാൻ 2 കിലോമീറ്ററോളം ദൂരം വേണം എന്നർത്ഥം. 2ഓ 3ഓ കപ്പൽ നീളത്തിൽ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു ടെക്നിക്കുണ്ട്. ടേണിംഗ് അണ്ടർ ഫുൾ ഹെൽം എന്നാണ് ഇതിൻ്റെ പേര്. ഹെൽം എന്നാൽ സ്റ്റിയറിംഗ് മെക്കാനിസം എന്നാണ് അർത്ഥം. അതായത് ഈ പേരിൻ്റെ അർത്ഥം ഫുൾ സ്റ്റിയറിംഗിൽ ഷിപ്പ് തിരിക്കുക എന്നതാണ്. ഇവിടെ നേരത്തെ കണ്ട ഡ്രാഗ് കൂടാതെ കപ്പലിൻ്റെ മൊമെൻറ്റത്തിൻ്റെ ഡയറക്ഷനും കപ്പലിൻ്റെ ശരിക്കുള്ള ഡയറക്ഷനും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാക്കുന്ന ഡ്രാഗും കൂടി വരും. അതായത് കപ്പലിൻ്റെ മൊമെൻറ്റം അത് സ്ട്രെയിറ്റ് പോകാൻ ആഗ്രഹിക്കും, പക്ഷേ കപ്പൽ വീണ്ടും വീണ്ടും തിരിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഡ്രാഗ് വർദ്ധിക്കും. അത് കപ്പലിനെ കൂടുതൽ വേഗത്തിൽ സ്ലോ ചെയ്യിക്കും. ഒപ്പം അത് ശരിക്കും അധികം ദൂരത്തേക്ക് മുന്നോട്ട് പോവുകയുമില്ല. നേരത്തെ പറഞ്ഞ പോലെ കപ്പൽ സ്ലോ ആവുന്നതിനൊപ്പം എൻജിൻ പവറും കുറച്ചുകൊണ്ടുവരും. ഇങ്ങനെ ഒരു ചുരുളി പോലെയാണ് ഇതിൻ്റെ ട്രാക്ക്. കപ്പൽ സ്ലോ ചെയ്യുന്തോറും ആ സർക്കിൾ ചെറുതായി വരും. പക്ഷേ ഇതുപോലെ കുറേയേറെ സ്ഥലം വേണം. കടലിൽ അതിനൊരു പഞ്ഞവുമില്ലല്ലോ. പക്ഷെ കപ്പലിൻ്റെ മുന്നിൽ ഒരു കാര്യമായ പ്രശ്നം വരുന്ന അവസ്ഥയിൽ ഇത് ബെസ്റ്റ് സ്റ്റോപ്പിംഗ് ടെക്നിക്കാണ് എന്നാണ് പറയുന്നത്. പിന്നെ വലിയ എഫക്റ്റീവ് അല്ലെങ്കിലും ആങ്കറുകൾ താഴ്ത്തിയും കപ്പലിനെ സ്ലോ ചെയ്യിക്കാം. അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുമുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ബ്രേക്കില്ലാത്ത കപ്പലിനെ നിർത്തുന്ന ടെക്നിക്കുകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.